ഏത് പട്ടികജാതിക്കാരൻ്റെയും പട്ടികവർഗ്ഗക്കാരൻ്റെയും പിന്നോക്ക സമുദായക്കാരൻ്റെയും കർഷക തൊഴിലാളിയുടെയും കൃഷിക്കാരൻ്റെയും മക്കൾ ഇന്നുള്ളത് കേരളത്തിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ്. നമ്മളത് പലപ്പോഴും പരിശോധിക്കാറില്ല. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇതില്ല. ഇന്ത്യയിൽ പ്രമാണിമാരുടെ മക്കൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്, ഡോക്ടറുണ്ട്, എഞ്ചിനീയറുണ്ട്, ശരിയാ. ഇവിടെ കേരളത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട മനുഷ്യൻ്റെയും ഇടയിൽ ഈ പ്രൊഫഷണൽ വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും നേടാൻ കഴിയുന്ന ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ, ഞാൻ നേരത്തെ പറഞ്ഞ അമ്പത്തിയേഴിന്ന് മൂന്നാമത്തെ തലമുറ എത്തി നിൽക്കുന്ന ഇന്നുണ്ട് ഇവിടെ. അത് കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്, വേറെ ഒരു സംസ്ഥാനത്തുമില്ല. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു വിഭാഗം, അത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതലുള്ള പെൺകുട്ടികൾ ഇവിടെയാണ്, കേരളത്തിലാണ്. ആ കേരളത്തിൽ ഇപ്പോഴ് ചില ആളുകൾ അറു പിന്തിരിപ്പൻ നിലപാടിൻ്റെ ഭാഗമായിട്ട് പൊതുസമൂഹത്തിലേക്ക് പെൺകുട്ടികൾ ഇറങ്ങരുത് എന്ന് ശാഠ്യം പിടിക്കുന്ന അവസ്ഥ ഇപ്പോഴുണ്ട്. അങ്ങനെ ശാഠ്യം പിടിച്ചു നിന്നാൽ സമൂഹം മുമ്പോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശാഠ്യം പിടിച്ചവർക്ക് അവിടെ നിൽക്കാനാവില്ല. ഇതാണ് ജനാധിപത്യവൽക്കരണത്തിന്റെ നിയമം. പൊതു ഇടങ്ങളിലേക്ക് നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല, സ്കൂളിലേക്ക് പോകാനേ പാടില്ല, പഠിക്കാനും പാടില്ല. അന്ന് അതിനെ നിഷേധിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, തലശ്ശേരി. കേട്ടില്ലേ നിങ്ങൾ? അപ്പോൾ ആ ആ സ്ത്രീയുടെ പേര് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറിയ ആ സ്ത്രീ എസ് എൽ സി വരെ പഠിച്ചു. ഹിന്ദു പത്രമാണ് മരിക്കുന്നത്, ഇവനെ ഇതിനിടെയാ മരിച്ചത്. മരിക്കുന്നത് വരെ ആ സ്ത്രീ വായിച്ചുകൊണ്ടിരുന്ന പത്രം ഹിന്ദു പത്രമാണ്, അന്നത്തെ എസ് എൽ സി. മനസ്സിലായില്ലേ? ഇംഗ്ലീഷ് പറയുന്ന ഉമ്മ എന്നാണ് പേര്. അന്നവരെ കാർക്കിച്ച് തുപ്പിയിട്ടുണ്ട്, വീട്ടിലേക്ക് പല വീട്ടിലേക്കും കയറ്റാതിരുന്നിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്നു അല്ലേ നീ സ്കൂളിൽ. മലബാറിലെ ചില സ്ത്രീകൾ, കോഴിക്കോടിൻ്റെ അങ്ങനെ ഇങ്ങേയറ്റത്തുള്ളൊരു പാലുണ്ടല്ലോ, ഇപ്പം പാലുണ്ട്, അന്ന് കടവാണ്. ആ കടവ് കടന്നാൽ ഭ്രഷ്ടാണ്. ബ്രിട്ടീഷുകാർ കൊടുത്ത എന്തെങ്കിലും ആനുകൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കടലിൽ പോയാൽ കടലിലേക്ക് പോയാൽ കടൽ കടന്നാൽ ഭ്രഷ്ടാണ്. എന്തെല്ലാം അന്ധവിശ്വാസ ജടിലമായ നിലപാടുകളെ കൃത്യമായിട്ട് വെല്ലുവിളിച്ചുകൊണ്ടാണ് സ്ത്രീകളും അതുപോലെ തന്നെ പൊതുസമൂഹവും മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. പുരുഷ മേധാവിത്വ കേന്ദ്രീകൃതമായ സമൂഹത്തിന്റെ ഭാഗമായി ഇപ്പോഴും പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ ഉണ്ടാവരുത് എന്ന് പറയുന്ന നിലപാടിലേക്ക് എങ്ങനെ പോകാനാവും? പോകാനാവില്ല. പുരോഗമനപരമായ നിലപാടുകൾ സ്വീകരിച്ച് സമൂഹത്തിന് മുന്നോട്ടേക്ക് പോകേണ്ടി വരും. ആ പുരോഗമനപരമായ നിലപാട് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും എല്ലാം കൂട്ടായ ശ്രമത്തിൻ്റെ, അല്ലെങ്കിൽ അത് പിൻപറ്റി മുമ്പോട്ടേക്ക് വന്ന കേരളീയ സമൂഹത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുള്ള നാട് ഈ കേരളമാണ്.
അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം.
സാന്ദർഭികമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, അൽഹംദുലില്ലാഹ്, വലിയ വലിയ നേതാക്കളും ഈ നാട്ടിൻ്റെ പൗരമുഖ്യരുമെല്ലാം ഒരുമിച്ച് കൂടിയ ഈ വലിയ സദസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരിശുദ്ധ ഇസ്ലാമിൻ്റെ സംസ്കാരവും അതിൻ്റെ നയവും ഇവിടെ പ്രചരിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും നാം അഹോരാത്രം പരിശ്രമിക്കണം. ഇപ്പൊ അടുത്ത ദിവസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രമേയം, ഞാനൊറ്റക്കൊന്നുമല്ല, എല്ലാവരും നാൽപ്പതോളം വരുന്ന ഉലമാക്കൾ ചേർന്ന മുശാവറയുടെ ഒരു പ്രമേയം, അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന ഒരു പദ്ധതിയും പാടുള്ളതല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ അതിന് ഇപ്പോൾ നടക്കുന്ന ഏതോ ഒരു വ്യായാമത്തിൻ്റെ പേരിലാണ് ഈ പറഞ്ഞതെന്ന് അർത്ഥം വെക്കുകയും എന്നിട്ട് അത് ഞാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എൻ്റെ പേരിൽ മാത്രം പ്രസ്താവനയാക്കി മാറ്റി, എന്നിട്ട് അതിന് അധികാരം പറയുന്നത് കുറേ ഡോക്ടർമാർ, കുറേ വക്കീൽമാരും ജഡ്ജിമാരും അതുപോലെ അന്യമതത്തിൽപ്പെട്ട ചില ആളുകൾ ഇന്നും പറഞ്ഞതായി കേട്ട്. നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിൻ്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും. അത് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം. മറ്റുള്ള മതക്കാരതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിൻ്റെ വിധി അത് ഇവിടെ നടപ്പാവൂല എന്ന് പറഞ്ഞ പിന്നൊരാളെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു പതിനെട്ട് പേരെ. ഈ പതിനെട്ടും പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഏ ഈ പതിനെട്ടെണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? ഏ എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. ഏ അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്. നിസ്കാരത്തിൽ സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവൻ മറക്കണം എന്നൊരു വിധി ഞങ്ങൾ പറഞ്ഞാൽ അതിന് മറ്റൊരു മതക്കാരെ പറഞ്ഞിട്ടാ അതെന്തിനാ മുഴുവൻ മറക്കണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ? ഞങ്ങളെ മതത്തിൽപ്പെട്ട ഇസ്ലാം മതത്തിന്റെ നിയമമാണ് അന്യപുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന്. അത് ലോകമൊട്ടാകെ അംഗീകരിച്ചതല്ലേ? ബസ്സിൽ നിങ്ങൾ കണ്ടില്ലേ, സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റ്, പുരുഷന്മാർ നിൽക്കുകയാണെങ്കിൽ പോലും അവിടെ ഇരിക്കാൻ സമ്മതിക്കൂല. കക്കൂസിൽ പോകുന്നിടത്ത് അവിടെ ലേഡീസ് അല്ല, അതിന് പ്രത്യേക സീറ്റ്. അങ്ങനെ എവിടെ നോക്കിയാലും ലേഡീസിന് പ്രത്യേക സീറ്റ് ലോകമൊട്ടാകെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അംഗീകരിച്ച് വരുന്നുണ്ട്. എന്താണത്? അങ്ങനെ ബസ്സിലും കക്കൂസ് പോകുന്നിടത്തും കുളിക്കുന്നിടത്തും നടക്കുന്നിടത്തും എല്ലാ സ്ഥലത്തും അത് ലേഡീസിന് പ്രത്യേകം, അല്ലാത്തവർക്ക് വേറെ പ്രത്യേകത, ഇങ്ങനെ എഴുതി വെച്ച് ലോകമൊട്ടാകെ നടന്നു വരുന്നതല്ലേ? അത് സ്ത്രീകളെ അടിച്ചമർത്താൻ വേണ്ടിയല്ല, അവരെ തരം താഴ്ത്താൻ വേണ്ടിയല്ല. ഇസ്ലാമിന്റെ മുമ്പ് സ്ത്രീകൾക്കില്ലാത്ത ഒരുപാട് നേട്ടങ്ങൾ ഇസ്ലാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇസ്ലാമിന്റെ മുമ്പ് സ്ത്രീകൾക്ക് സ്വത്ത് അവകാശമുണ്ടായിരുന്നില്ല. ഇസ്ലാം സ്ത്രീകൾക്ക് സ്വത്ത് അവകാശം കൊടുത്തില്ലേ? അപ്പൊ ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തുകയല്ല. അതേ സമയത്ത് സ്വർണത്തിന്റെ മാല അൽമാറിയിൽ വെച്ച് പൂട്ടി അതിൻ്റെ ഉള്ളിലൊരു പെട്ടി, അത് പെട്ടിയുടെ ഉള്ളിലൊരു പൊതി, ആ പൊതിയുടെ ഉള്ളിൽ വെച്ച് സൂക്ഷിച്ച സ്വർണത്തിന്റെ മാല വിൽക്കുന്ന കച്ചവടക്കാരൻ ഇങ്ങനെയെല്ലാം ഭദ്രമായി സൂക്ഷിച്ചിട്ട് ഇങ്ങോട്ടിറങ്ങിയപ്പോ അടുത്ത് ഒരു കച്ചവടക്കാരുണ്ട്. ഈ കരിങ്കല്ലിന്റെ അമ്മി ഉരലി ഇതെല്ലാം വിൽക്കണ ഒരു ആ അമ്മിയൊക്കെ അവിടെ ഇങ്ങനെ റോട്ട് മേലിട്ടിട്ടുണ്ട്. അപ്പൊ ഇയാൾ ചോദിക്കുക, ഈ സ്വർണ്ണ കച്ചവടക്കാരൻ എന്തൊരു വെഡിയാണ്, ഇയാൾ ഇതുകൊണ്ട് ഇവിടെ അമ്മ ഇവിടെ എല്ലാവരും നടന്നു പോകുന്നു, ഇവക്കൂടെ ചവിട്ടി പോകുന്നു, എന്നാൽ അതുപോലെ ഈ സ്വർണത്തിന്റെ മാലയും വെളിച്ചത്ത് വെച്ചൂടെ എന്ന് ചോദിച്ചാൽ അവന് ബുദ്ധി ശരിയില്ലാതെ അതിന് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ മാല ഇങ്ങനെ പുറത്തു വെച്ചാൽ എല്ലാവരും തൊട്ട് നോക്കി നോക്കി അവസാനം വാങ്ങാൻ വരുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെയായി പോകും. അല്ലെങ്കിൽ ആരെങ്കിലും കട്ടുകൊണ്ടുപോകും. കരിങ്കല്ലിൻ്റെ അമ്മയാണെങ്കിലും കട്ടുകൊണ്ടു പോകുമോ? അല്ലെങ്കിൽ ചവിട്ടിയാൽ കേട് വരുമോ? ഒന്നുമില്ല. അപ്പൊ അങ്ങനെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാതിവൃത്തിയും അവരുടെ സംരക്ഷണവും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഇസ്ലാം പർദ്ദാ സമ്പ്രദായം വെച്ചിട്ടുള്ളത്. അതിന് ഒരാളും എതിർത്തിട്ട് കാര്യമില്ല. ഉലമാ പറയേണ്ടത് ഉലമാ പറയുക തന്നെ ചെയ്യും. അതിന് മുസ്ലിം സമുദായം എപ്പോഴും അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.